സദൃശവാക്യങ്ങൾ മുപ്പതാം അദ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിലെ മൂന്ന് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, പാൽ കടഞ്ഞാൽ എന്തുണ്ടാകും? ചോദ്യം, പാൽ കടഞ്ഞാൽ എന്തുണ്ടാകും? ചോദ്യം ഒന്നുകൂടെ പറയുന്നു, പാൽ കടഞ്ഞാൽ എന്തുണ്ടാകും? ഉത്തരം, വെണ്ണയുണ്ടാകും. ഉത്തരം, വെണ്ണയുണ്ടാകും. രണ്ടാമത്തെ ചോദ്യം, മൂക്ക് ഞെക്കിയാൽ എന്ത് വരും? മൂക്ക് ഞെക്കിയാൽ എന്ത് വരും? ചോദ്യം ഒന്നുകൂടി പറയുന്നു, മൂക്ക് ഞെക്കിയാൽ എന്ത് വരും? ഉത്തരം, ചോര. ഉത്തരം, ചോര. മൂന്നാമത്തെ ചോദ്യം, കോപമിളക്കിയാൽ എന്തുണ്ടാകും? കോപം ഇളക്കിയാൽ എന്തുണ്ടാകും? ഒന്നുകൂടി ആവർത്തിക്കുന്നു, കോപം ഇളക്കിയാൽ എന്തുണ്ടാകും? ഉത്തരം, വഴക്കുണ്ടാകും. ഉത്തരം.